உங்க கிராமம் ஜம்முன்னு இருக்கு, சூப்பரா இருக்கு.
ஜம்முன்னு.
இல்ல?
நீங்க யார் வேணும்?
நான் யாரு ஃபேனுன்னா നമ്മൾ കോയമ്പത്തൂർ വഴി പോകുമ്പോൾ ജസ്റ്റ് ചായ കുടിക്കാൻ ഒരു കടയിൽ കയറിയപ്പോൾ ഗൂഗിൾ മാപ്പ് ഒന്ന് നോക്കിയപ്പോൾ കണ്ടൊരു വില്ലേജാണ് അയ്യണാമ്പറ്റി ട്രൈബൽ വില്ലേജ്. കുറച്ച് അകത്തേക്കാണ്, ഉള്ളിലേക്കാണ്, ഗ്രാമമാണ്. അപ്പൊ നമുക്കത് പോയി നോക്കാം, എന്താണ് അവിടുത്തെ കാഴ്ച എന്നൊന്നും അറിയില്ല. അപ്പൊ നമുക്ക് എന്തായാലും പോയി നോക്കാം. കേരളത്തിന്റെ പുറത്ത് വെച്ചിട്ട് ഇതുപോലുള്ള KSRTC ബസ്സൊക്കെ വരുന്ന കാണുമ്പോൾ വല്ലാത്തൊരു സന്തോഷമാണ്. അത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. സത്യം പറഞ്ഞാൽ പുറത്തുനിന്ന് KSRTC bus കാണാം, അപ്പോഴാണ് നമുക്കൊരു ഹാപ്പിനെസ് വരിക. ആ സൈഡിലേക്കുള്ള റോഡിലേക്ക് ഒന്ന് കയറിയതും കണ്ടൊരു കാഴ്ചയാണ്. ഇതൊരു ബാർബർ ഷോപ്പാണ്. ഈ ബാർബർ ഷോപ്പിന് ഒരു അടച്ചുറപ്പോ മറ്റൊന്നുമില്ല. ആകെ ഒരു കണ്ണാടിയുണ്ട്, ഒരു ചെയറുണ്ട്, അത്യാവശ്യം അതിന്റെ ഉപകരണങ്ങളുണ്ട്. ഇത് മാത്രമേ ഉള്ളൂ ഇവിടെ. എങ്കിലും ഇവിടെ ഈ ബാർബർ ഷോപ്പൊക്കെ പ്രവർത്തിക്കും. അതിൽ ഷേവ് ചെയ്യാനും മുടി വെട്ടാനൊക്കെ ഒരുപാട് ആളുകൾ വരും. നമ്മളെ നാട്ടിൽ ഇങ്ങനെയൊക്കെ നടക്കുമല്ലേ? ഇത് ശരിക്കും നോക്കുക, ഒരു ഗ്രാമപ്രദേശത്തേക്കുള്ള ഒരു എൻട്രിയാണ് അവിടുത്തെ കാഴ്ചയാണിത്. ഇത് കണ്ടില്ലേ, എല്ലാ സാധനങ്ങളും ഉണ്ട് അവിടെ. ഞാൻ അന്വേഷിച്ചപ്പോൾ ആള് ചായ കുടിക്കാനൊന്നര പോയത് എന്നാണ് കേട്ടത്. അപ്പൊ നമുക്ക് എന്തായാലും യാത്ര തുടരാം. നമ്മുടെ വണ്ടി റെഡി ആയിട്ട് നമ്മൾ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഇവിടെ എത്തിയതാണ്. അപ്പൊ നമ്മൾ മെല്ലെ ഇങ്ങനെ എൻട്രി ചെയ്തു. ഗ്രാമത്തിലൂടെയുള്ള ചെറിയ റോഡാണ്. രണ്ട് സൈഡ് അത്യാവശ്യം വലിയ വണ്ടികളൊക്കെ വന്നു വെച്ചാൽ നമ്മൾ നന്നായിട്ട് സൈഡായി കൊടുക്കണം. അവിടെ നല്ല ഹമ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇത് തമിഴ്നാട്ടിലുള്ള ഗ്രാമീണ റോഡുകളിൽ ഫുള്ളായിട്ട് ഇങ്ങനെയായിരിക്കും, ഹമ്പുകൾ ഒരുപാടുണ്ടാവും. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഇനി നേരെ പോകുന്നത് ദൂരെ ഒരു മല കാണുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചറിയാം. ആ മലയ്ക്ക് പരിസരത്തേക്കാണ് നമ്മൾ ഇനി നേരെ പോകുന്നത്. അപ്പൊ ഇതിന്റെ സൈഡൊക്കെ ഒരുപാട് കൃഷിയുണ്ട്. ഇതിവിടെ കണ്ടില്ലേ, വാഴ കൃഷിയും മറ്റുമൊക്കെയാണ്. അപ്പൊ നമുക്ക് ഇനി വ്യത്യസ്തമായ വല്ല കൃഷിയിടങ്ങൾ കാണുകയാണെങ്കിൽ നമുക്ക് അവിടെ കയറി നോക്കാം. എന്തായാലും ഇതിവിടെ റോഡ് സൈഡിൽ തന്നെ ഉള്ള ഒരു പപ്പായ തോട്ടമുണ്ട്. ഒരു വീടും പരിസരമൊക്കെയാണ് ഇത് ഉള്ളത്. ഇതിന്റെ ബാക്കിൽ ഒരു വീടാണ്. അപ്പൊ ഈ പപ്പായ തോട്ടം നമ്മുടെ നാട്ടിലൊന്നും ഇത്ര വ്യാവസായികമായിട്ട് പപ്പായ കൃഷിയൊന്നും ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടില്ല. എങ്കിലും ഈ തമിഴ്നാട്ടിലൊക്കെ പലയിടങ്ങളിലും അങ്ങനെ കണ്ടിട്ടുണ്ട്. ഇത് പപ്പായ രണ്ട് തരത്തിലാണ് ഇവർ ഉപയോഗിക്കുന്നത്. ഒന്ന് ഈ പപ്പായ പഴമാക്കി വിൽക്കാനും, മറ്റൊന്ന് ഇതിന്റെ ഈ പപ്പായ പഴത്തിൽ വരുന്ന ഒരു നീരുണ്ടല്ലോ, നമ്മൾ പച്ചയായിരിക്കുമ്പോൾ ഒരു ബ്ലേഡ് കൊണ്ട് ഒന്ന് വരച്ചു വിട്ട് കഴിഞ്ഞാൽ ഈ റബ്ബറിന്ന് പാല് വരുന്ന പോലെ ഒരു പാല് വരും. അപ്പൊ ഇത് എന്തോ ഒരു ഉപയോഗത്തിന് വേണ്ടി ഇവർ ഉപയോഗിക്കുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. നിങ്ങൾ അറിയുന്നവരാരെങ്കിലും ഒന്ന് കമന്റ് ചെയ്യുക. അപ്പൊ ഇത് കണ്ടിട്ട് നമ്മൾ നേരെ പോണത് ഈ ഒരു മലന്റെ അടിവാരത്തേക്കാണ് നമ്മൾ പോണത്. അയ്യമ്പതി എന്ന് പറഞ്ഞൊരു ഗ്രാമമാണത്. ഞാനത് ഗൂഗിളിൽ നോക്കിയപ്പോൾ അയ്യമ്പട്ടി എന്നൊക്കെ ഞാൻ ശ്രദ്ധിച്ച് കേട്ടത്. പക്ഷെ അയ്യമ്പതി എന്നാണ് ആ ഗ്രാമത്തിന്റെ പേര്. ആ ഗ്രാമത്തിലേക്കാണ് നമ്മളിപ്പോഴത്തെ യാത്ര പോകുന്നത്. അത് പക്ക ഒരു ട്രൈബൽ വില്ലേജ് ആണ്. അപ്പോൾ അവിടേക്ക് പോകുമ്പോൾ നല്ല മനോഹരമായ എന്താ പറയുക പാടങ്ങളും മറ്റൊക്കെ. ഇത് അടുത്ത കൃഷിക്ക് വിളവിറക്കാനുള്ളൊരു ശ്രമം നടത്തുകയാണ്. അപ്പൊ അതിനുവേണ്ടി ട്രാക്ടർ ഉഴുതു മറിച്ചിടുകയാണ് മണ്ണ്. അപ്പൊ ഇവിടെ ഫുള്ള് കരിമ്പനകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമുള്ള ഒരു ഏരിയയാണ്. കോയമ്പത്തൂരിനടുത്ത് തന്നെയാണ് ഈ ഒരു സ്ഥലമൊക്കെ ഉള്ളത്. സത്യം പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഈ വെഡിങ് ഫോട്ടോഗ്രാഫേഴ്സും മറ്റുമൊക്കെ പലപ്പോഴും പോയ സ്ഥലങ്ങളിൽ തന്നെ പോയിക്കൊണ്ടിരിക്കും ഈ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. ഇത്തിരി ഒന്ന് തമിഴ്നാട്ടിലെ ഉൾഗ്രാമങ്ങളിലേക്കൊക്കെ ക്ലയന്റിനും കൂടി താല്പര്യം വരണം. ഒന്ന് ഇറങ്ങാൻ ശ്രമിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി പിക്ചേഴ്സ് കിട്ടും. അപ്പൊ ഇവിടെ നമ്മൾ ഈ കാണുന്ന ഒരു റെയിൽവേ ലൈനാണ്. നമ്മൾ ഇനി റെയിൽവേയുടെ അണ്ടർപാസിലൂടെയാണ് നമുക്ക് പോകേണ്ടത്. അപ്പൊ നമുക്ക് സ്വാഭാവികമായിട്ടും അപ്പുറം എത്തിയ പൂർണ്ണമായിട്ടും ഗ്രാമീണ കാഴ്ചകളായിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പൊ നമുക്ക് എന്തായാലും ഒന്ന് പോയി നോക്കാം. ഇവിടെ കുറച്ച് കുട്ടികൾ കളിക്കുക എന്തോ ചെയ്യുന്നുണ്ട് കേട്ടോ. കുട്ടികൾ നമുക്ക് എപ്പോഴും ഒരു വീക്ക്നെസ് ആണ്, പ്രത്യേകിച്ച് ഗ്രാമപ്രദേശത്തിൽ വളരെ നിഷ്കളങ്കരായിരിക്കും. അപ്പൊ നമുക്ക് അവരെ ഒന്ന് പരിചയപ്പെട്ടിട്ട് വരാം. வணக்கம். வணக்கம். நானொரு டிராவல் பிளாகர். கேள்விப்பட்டிருக்கா? கேள்விப்பட்டிருக்கா? அப்படி டிராவல் பிளாக் உள்ள ஆள் இருக்கா? யாரு? அண்ணா இருக்கா? என்ன பண்ணிருக்கேன்? என்ன கையில? உங்க அண்ணனா? எதுக்கு? சாமிக்கா? என்ன கோவில்ல விசேஷம்? என்ன விசேஷம்?
அந்த நேரம் ஒரு கோவில் ஜமாப்புல அடிக்கும்.
என்ன இருக்கு?
இந்த வீடியோல எங்களை போடுவீங்களா?
ஆமா,
எங்க காட்டுங்க.
காட்டுறேன் காட்டுறேன். அதே இங்க ஒரு வில்லேஜ் இருக்கா?
இல்லை,
என்ன வில்லேஜ்? ஐயம்பட்டியா?
ஐயம்பதி.
ஐயம்பதி. ஆ, ஐயம்பட்டி அல்ல, ஐயம்பதி. ஓகே. இது இங்க கோவிலா?
ஆமா, மாரியப்பன்.
என்ன கோவில்? மாரியாத்தா. இன்னைக்கு விசேஷம்?
ஆமா, இன்னைக்கு எல்லாம் பூஜை, பால் குடமெல்லாம் எடுப்பாங்க.
என்ன விசேஷம்? பூஜா. அது எத்தனை மணிக்கு
இன்னைக்கு 11 மணிக்கு எடுத்துருவோம்.
முடிஞ்சாச்சா?
இல்ல முடியல, இன்னைக்கு முடியும். இன்னைக்கு ஃபுட்டெல்லாம் இருக்கு.
ஃபுட் எல்லாம் இருக்கா? எனக்கு சாப்பிட முடியுமா?
சாப்பிட முடியும்.
யாராவது கேட்டா என்ன சொல்லுவேன்?
யாரெல்லாம் கேட்க மாட்டாங்க. கேட்க மாட்டேன். கேட்டா அப்படி
சாமி தானே இல்ல?
யார் வேணா சாப்பிடுவோம்.
எல்லாருக்குமே அன்னதானம் போடுவாங்க.
என்ன என்ன இருக்கும்?
ஜமாப்பு இருக்குது,
பிரியாணி இருக்கும்.
எத்தனை மணிக்கு
இன்னைக்கு?
எத்தனை மணிக்கு சாப்பாடு?
சாப்பாடு எத்தனை மணிக்கு?
அந்த மலையை போட்டு ஜூம் பண்ணுங்க.
என்ன என்ன எந்த காட்டுறா?
அண்ணா, அந்த சிலை ஜூம் பண்ணுங்க. அந்த மலையை ஜூம் பண்ணுங்க.
ஜூம் பண்ணா, ஜூம் பண்ணா. ஒரே நிமிஷம். நான் உங்ககிட்ட ஒரு கேள்வி கேட்கட்டுமா? நீங்க என்ன ஸ்கூல் படிக்கிறேன்? ஒரு மினிட், எங்க வண்டி கீ ஆஃப் ஆக்குறேன். என்ன கோவில் படிக்கிறேன்? அல்ல, என்ன ஸ்கூல் படிக்கிறேன்?
நான் சாவடி.
சாவடி. எத்தனாவது?
நான் ஆறாவது.
நான் 7th.
Seventh. நீயோ?
நானும் ரெண்டாவது.
ரெண்டாவது. அடா, அங்க சூப்பர்.
முருகாம்பதி. முருகாம்பதி.
முருகம்பதியா? Okay okay. உங்க ஸ்கூலு பேரு?
முருகம்பதி.
முருகம்பதி ஸ்கூல்லா?
நான் சாவடி.
நீங்க யாரு விஜய் ஃபேன், யாரு சூர்யா ஃபேன்?
நான் விஜய்.
விஜய். நீ?
நான் அஜித். அஜித்.
அஜித், தல அஜித் ஃபேன். அடிபொலி, சூப்பர். அப்ப இன்னைக்கு கோவில் விசேஷம் என்ன விசேஷம் சொன்னே?
மாரியாத்தா கோவில் இல்ல? அப்ப நான் வந்து என்ன சாப்பிட முடியுமா?
சாப்பிட முடியும்.
சாப்பிடலாங்கண்ணா.
உறுப்பு தானா? வேணும் சாப்பிடலாம்.
வேணுங்கிற சாப்பிடலாம். என்ன வேணா திங்கலாம்.
என்ன கிடைக்கும்? என்ன கிடைக்கும்?
சாப்பிடு. மசாலா பூரி அதெல்லாம்.
வீடியோ எடுக்க முடியுமா?
வீடியோ எடுக்கலாங்கண்ணா.
வீடியோ எடுக்க முடியும்.
யாரு அந்த கோவிலுக்கு?
இருக்குண்ணா நிறைய.
பெரியப்பா,
பெரியப்பா, உங்க பெரியப்பா.
எங்க பெரியப்பா, இவனோட பெரிய
நான் கோவில் போய் பார்க்க முடியுமா?
பார்க்கலாம்.
பைக்கு போகணுமா?
போலாம்.
Okay okay okay. அப்ப நம்மக்கிட்ட ஒரு சேனல் இருக்கு. இந்த சேனல் பேர் சொல்லி தெரியுமா? Village safari.
Village சாப்பாடு.
village
வில்லேஜ் வரணும் என்ன?
கிராமம்.
வில்லேஜ்னா
கிராமம்.
கிராமம்.
அப்படிதான். இங்க கிராமங்கள் எல்லாம் போய் நான் சுத்தி பார்த்து வீடியோ எல்லாம் எடுக்கேன்.
ஆமா, எல்லா
இங்க யூடியூப்ல போடுவேன்.
யூடியூப்ல போட்டு
சுத்தி பார்க்கலாம்.
ஓகே.
அப்புறம் ஜாமா படிக்கிறது
உங்க கிராமம் ஜம்முன்னு இருக்கு, சூப்பரா இருக்கு இல்ல?
ஜம்முனுக்குண்ணா.
இங்கெல்லாம் கோவில் இருக்கு, மவுண்டைன் நிறைய இருக்கு. Yes, very good. நீங்க என்ன ஸ்கூல்ல எத்தனை கிளாஸ்?
நான் சாவடி.
ஃபிஃப்த். புது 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 படவையா? இந்த கோவில் விசேஷத்துக்காகயா? ஓகே ஓகே, அடிபொலி அடிபொலி.
அண்ணா ஜாமா படிக்கிறத போட்டோ நீங்க யார் வேணும்?
நான் யாரு ஃபேன்னா ரஜினி ஃபேன் தான்.
நான் விஜய் ஃபேனு.
விஜய் ஃபேன். சொல்லு.
மலை போட்டாங்க.
மலையை போட்டோ பிடிக்கிறதா? உங்க வீடு பக்கத்து தானா?
ஜூம் பண்ணு, ஜூம் பண்ணுங்கண்ணா.
അപ്പോൾ ആ കൊച്ചു കുട്ടികളുടെ ഒരു സ്നേഹത്തോടുള്ള ക്ഷണപ്രകാരം നമ്മൾ എന്തായാലും ആ ഗ്രാമത്തിനകത്തുള്ള അല്ലെങ്കിൽ ഈ കാടിനകത്തുള്ള ചെറിയൊരു കോവിലിലേക്ക് പോവുകയാണ്. അപ്പോൾ മാരിയമ്മൻ കോവിൽ എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഇവിടെ കുറച്ച് ആളുകളൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. അവിടെ നമ്മളെ വിളിച്ചിട്ട് ഇങ്ങനെ പോവുകയാണ്. അവർ ഓടുകയാണ്. നമ്മൾ വരണമെന്നുള്ള സന്തോഷത്തിൽ ഇങ്ങനെ ഓടുകയാണ്. അപ്പോൾ നമ്മളവിടെ എത്തിയിട്ടുണ്ട്. ഇതാണ് അവരുടെ ഒരു ലൊക്കേഷൻ. ഇവിടെ വെച്ചിട്ടാണ് അവർ പൂജയും മറ്റു കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനെ നാസിക് ഡോള് കെട്ടുന്ന സാധനമൊക്കെ ഇവിടെ ഉണ്ട്. അതായത് തമ്പോലെന്നാണ് തോന്നുന്നു അതിന്റെ പറയുക. അപ്പോൾ അതൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് വണ്ടി ഒന്ന് പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കുറച്ച് ആളുകളുണ്ട്. ഇനി ആളുകൾ വരുന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും അവരുടെ ആ ആഘോഷമൊക്കെ ഒന്ന് കണ്ടു നോക്കാം. പേര് താമ്പലം.
தாம்பழம்.
ഓ, ഇത് കൈയും കൊണ്ടാ കൊട്ടുതാ അതോ വടി இருக்கா? குச்சி இருக்கா? ஓகே ஓகே. நீங்க எல்லாம் கொட்டுவீங்களா?
ஆ.
നമ്മൾ ഫോട്ടോ എടുത്ത് തരാ പറഞ്ഞപ്പോൾ അവരുടെ ആ ഒരു ഉപകരണങ്ങളുണ്ടല്ലോ, ഡോളും കാര്യങ്ങളൊക്കെ, ഇതൊക്കെ ഇങ്ങനെ നിരത്തി വെച്ചിട്ട് അവർ ഫോട്ടോയ്ക്ക് പോസ് ചെയ്യാൻ വേണ്ടി നിൽക്കേണ്ട. നല്ല രസമുണ്ട് ഈ ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുന്നത്. അവരിങ്ങനെ കറക്റ്റായിട്ട് അതിനെ വെക്കുന്നുണ്ട്. അവരുടെ സാധനങ്ങളെല്ലാം അടുക്കി വെക്കുകയാണ് അവർ. നമുക്ക് അവർ ഭയങ്കര സന്തോഷമാണ് നമ്മളിങ്ങനെ വന്ന് ഫോട്ടോ എടുത്ത് കണ്ടല്ലോ, നിരത്തിങ്ങനെ വരി വരിയായി നിന്ന് ഫോട്ടോ എടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇനി ഇവരുടെ ഈ ഒരു ചടങ്ങുകളും മറ്റുമൊക്കെ ആരംഭിക്കുകയാണ്. അപ്പോൾ നമുക്കത് കാണാം. ഇവിടെ ചുറ്റും പറഞ്ഞു വെച്ചാൽ ഒരുമാതിരി മുൾക്കാടുകളാണ് കേട്ടോ. ചെറിയ ചെറിയ കുറ്റിച്ചെടികൾ പോലുള്ള കാടാണ്. അതിന് ചുറ്റും അതിൻ്റെ ഉള്ളിൽ ഫുള്ളായിട്ട് കരിമ്പനകളാണ്, നിറയെ കരിമ്പനകളാണ്. ഈ കരിമ്പനകൾക്ക് വല്ലാത്തൊരു ഭംഗിയാണ് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള മേഖലകളിലൊക്കെ.
നമ്മൾ ആൽമരത്തിനൊക്കെ ഒരു ഭംഗിയുണ്ടാവില്ല, അതുപോലെ ഇത് കണ്ടില്ലേ, ഇവിടെ ക്രിക്കറ്റൊക്കെ കളിക്കുന്ന ഒരു ചെറിയ സ്ഥലമൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ ഇനി ഇവര് എല്ലാവരും ഇനി ഗ്രാമത്തിൽ നിന്ന് പലരും പലരും ഒത്തുചേരും. അവർക്കൊക്കെ ഓരോ റോളുണ്ട് ഇവർക്ക് ഈ ചടങ്ങിന്റെ ഭാഗമായിട്ട് ഓരോരുത്തർക്ക്. അപ്പൊ ആ റോള് നിർവഹിക്കാൻ വേണ്ടിയിട്ട് അവർ കുളിക്കാനും മറ്റുമൊക്കെ പലവിടെയും പോയിരിക്കുകയാണ്. അപ്പോൾ അവര് അവന്റെ വേഷവിധാനങ്ങളൊക്കെ മാറ്റിയിട്ടും മറ്റുമൊക്കെ ഇനി വരും. അതിന്റെ ഇടയിൽ നമ്മൾ ഇവര് ഇനി അടുത്ത പരിപാടി ഇവിടെ ഇത് കൊട്ടുകയാണ്. ഇത് കൊട്ടുക പറഞ്ഞ വെച്ചാൽ ഇതിന് ഇവര് ട്രെയിൻഡ് ആണ്, വളരെ നല്ല രീതിയിൽ തന്നെ ഇവരിത് കൊട്ടുണ്ട് കേട്ടോ. സൂപ്പറാണ്, അത് പറയാതിരിക്കാൻ വയ്യ. അവര് നല്ല ആവേശത്തോടു കൂടിയും മറ്റുമൊക്കെ കൊട്ടുണ്ട്. ഈ മഞ്ഞ ഡ്രസ്സ് ഇട്ടിട്ടുണ്ടല്ലോ, ഇവരാണ് ഇതിലെന്തോ ചടങ്ങിന്റെ ഭാഗമായിട്ട് ഈ കുംഭം എടുക്കുക എന്നൊക്കെ പറയുന്ന പോലെ എന്തോ ഒരു പരിപാടി ഉണ്ട് ഇവർക്ക്. അത് ചെയ്യുന്നത് ഇവരാണ്. അപ്പോൾ ഇവര് ഇനി ഇവർക്ക് ഇവരുടേതായ താളത്തിൽ ഇവരിങ്ങനെ മുഴുകുകയാണ്. ഇവരിങ്ങനെ ഒരുപാട് നാളത്തെ വ്രതമൊക്കെ നോറ്റിട്ടാണ് ഇവർ ഇതിന് തയ്യാറായിരിക്കുന്നത്. അപ്പൊ ഇവര് ഈ തയ്യാറായി നിൽക്കുന്നവർ, ഈ മഞ്ഞ ഡ്രസ് ഇട്ടവരുടെ ദേഹത്ത് മുഴുവൻ ഈ മഞ്ഞളും പിന്നെ എന്തോ ഒരു സംഭവമുണ്ട്, അതും കൂടി മിക്സ് ചെയ്തിട്ട് ഇവര് തേക്കുകയാണ്. ഭസ്മമാണ് തോന്നുന്നു. അപ്പൊ ഇതിങ്ങനെ തേക്കുന്നുണ്ട്. ഒരു ദൈവസങ്കല്പമാണ്. അവര് ദൈവമായി മാറും എന്നാണ് ഇത്തരം ചടങ്ങുകളിലൊക്കെ സങ്കല്പം എന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. അതല്ലാന്ന് അറിയുന്നവര് ഒന്ന് പറഞ്ഞു തരണം. അപ്പൊ കുട്ടികൾ ഇവിടെ ഈ കൊട്ടല് തകൃതിയായി തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇനി ഇതിന് ശേഷം ഇവര് ഇവിടെ നിന്ന് മറ്റൊരു കോവിലിലേക്ക് ഈ വിഗ്രഹവും മറ്റുമൊക്കെ ആയിട്ട് ഒരു യാത്ര പോവുകയാണ്. അവിടെയാണ് ബാക്കി ചടങ്ങുകളുള്ളത്. അപ്പൊ ഇതാണ് ആ കോവിൽ. അപ്പൊ ഇവിടേക്കാണ് അവിടെ നിന്ന് ആ കാടിനകത്തുനിന്ന് ഇവരുടെ ഊരിനകത്തുള്ള ഈ കോവിലിലേക്കാണ് വരുന്നത്. അപ്പൊ ഇവിടെയും നമ്മുടെ മക്കള് അടിപൊളിയായിട്ട് എന്താണ് ഈ മ്യൂസിക് ബാൻഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത് ഒരു നാടൻ സംഗീതത്തിന്റെ ഭംഗി അന്ന് എടുത്തു പറയേണ്ടത് തന്നെയാണ് കേട്ടോ. അതൊന്നും ഒരു വിട്ടുവീഴ്ചയില്ല. അപ്പൊ ഈ കാണുന്നതാണ് ഇവരുടെ ഒരു ഊര്. ഊര് എന്ന് പറയുന്നത് ഗ്രൂപ്പായിട്ട് ഇവർ താമസിക്കുന്നത്. അപ്പൊ നമ്മൾ അവിടെ നിന്ന് മെല്ലെ കുറച്ച് ടൈം ആകുമെന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ ഫോണിൽ ചാർജും കുറയാറായി. അപ്പൊ നമ്മൾ മെല്ലെ മറ്റ് ഗ്രാമ കാഴ്ചകൾ കാണാന്ന് പറഞ്ഞിട്ട് മെല്ലെ അവിടെ നിന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ ഇവിടെ ശരിക്കും പറഞ്ഞ ഒരു വാലി പോലെയാണ്. നമുക്ക് നല്ലൊരു എന്താ പറയുക വ്യൂ കിട്ടും. ശരിക്കും പോയി തന്നെ അറിയണം ആ ഇവിടുത്തെ കാറ്റും മറ്റുമൊക്കെ ആയിട്ടുള്ള. നമ്മളെ വീഡിയോയിൽ അത്ര നിങ്ങൾക്ക് ആകെ കാണാൻ കഴിയുന്ന എനിക്ക് മനസ്സിലാകുന്നില്ല. പക്ഷെ ഞാൻ ഒരുപാട് അനുഭവിച്ചാണ്. അപ്പോൾ ആ വാലിയുടെ ഭംഗിയും വെയിലാണ് എങ്കിലും കൂടിയും അടിപൊളിയായിട്ടുള്ള കാറ്റും മറ്റുമൊക്കെ ഉണ്ട്. ഇപ്പൊ ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള റോഡ് വളരെ മോശമായിട്ടുള്ള കിടക്കുന്ന റോഡാണ്. അപ്പൊ ഞാൻ അവിടെയൊക്കെ കണ്ട് ഒന്ന് തിരിച്ചു വരുന്ന സമയത്ത് ഇവരെ പോലെ പൂജയൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരിക, ഇവരുടെ ആ ഒരു കാടിനകത്തുള്ള ഒരു അമ്പലത്തിലേക്ക് വരികയാണ്. വരുന്ന ഒരു ഭക്തിപരമായ അല്ലെങ്കിൽ നല്ല ഭക്തിയോടുകൂടി തന്നെയാണ് അവർ വരുന്നത്. അപ്പൊ ഫ്രണ്ടിൽ ഒരാൾ ആ ഒരു പുകയൊക്കെ ആയിട്ട് ഇങ്ങനെ വരുന്ന കണ്ടില്ലേ, അവരൊരു പാട്ടൊക്കെ പാടി അല്ലെങ്കിൽ ആ ഒരു മ്യൂസിക്കിന്റെ ആ ഒരു താളത്തിലാണ് അവർ വരുന്നത്. ഒരുപാട് പേരുണ്ട് അവര് ഗ്രാമത്തിലുള്ള. ഈ ഗ്രാമം എന്ന് പറയുന്നത് 10-ഓ 30 വീടുകളുള്ള ഒരു ഗ്രാമമായിരിക്കും കേട്ടോ. നമ്മുടെ നാട്ടിൻപുറം പോലെ ആയിരിക്കില്ല.
എന്തുകൊണ്ടാണെന്നറിയില്ല, എങ്കിലും ഞാൻ കുറേ സമയം ഇവിടെ ഇങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കാൻ എനിക്ക് തോന്നി. ഞാൻ കുറേ നേരം ഇങ്ങനെ നിന്നു. സത്യത്തിൽ നമ്മുടെ ഒരു തിരക്ക് പിടിച്ച ജീവിതത്തിനിടയ്ക്ക് ഇത്തരം വീട് കിട്ടുന്ന കുറേ സന്ദർഭങ്ങളാണ്. കുറച്ച് സമയമെങ്കിലും നമ്മൾ ഒറ്റയ്ക്ക് ഈ ഭൂമി ആസ്വദിക്കാൻ ശ്രമിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത്തരം ആസ്വാദനങ്ങളാണ് നമ്മളെ സത്യം പറഞ്ഞാൽ പുതിയ ഒരു മനുഷ്യനാക്കുന്നത്, അല്ലെങ്കിൽ നമ്മളെ ഒന്നുകൂടി ഫിൽട്ടർ ചെയ്തെടുക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയുടെ വൈൻഡപ്പിലേക്ക് കടക്കാം.
പ്രിയമുള്ളവരെ, വില്ലേജ് സഫാരിയിൽ നിന്ന് കോയമ്പത്തൂരിനടുത്തുള്ള അയ്യമ്പതി എന്ന് പറയുന്ന ഒരു കൊച്ചു ട്രൈബൽ വില്ലേജിലെ കാഴ്ചകളാണ് ഉൾപ്പെടുത്തിയിരുന്നത്. അവിടുത്തെ ആചാരങ്ങളും അവിടുത്തെ മനോഹരമായ ദൃശ്യങ്ങളും അതുപോലെ തന്നെ അവിടുത്തെ പ്രകൃതിയും എല്ലാം നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പൂർണ്ണമായും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ കൂടുതൽ മികച്ച വീഡിയോകളുമായി കൂടുതൽ മനോഹരമായ കാഴ്ചകളുമായി വില്ലേജ് സഫാരി വീണ്ടും എത്തും. അതുവരെ ഗുഡ് ബൈ. പിന്നെ ഇഷ്ടപ്പെട്ടെങ്കിൽ കൂടെ കൂടാൻ മറക്കരുത്.